കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയ ആ ഭാഗം നിർത്തിയ ആ ഭാഗം ഒന്നുകൂടെ വായിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ശരീരത്തെ നിശ്ചലമാക്കി നിർത്തുവാനുതകുന്ന സുഖകരമായ ആസനവിധികളെ അഭ്യസിച്ച് ദീർഘനേരം നീണ്ടു നിൽക്കുന്ന ധ്യാനത്തിനും മറ്റും ശരീരത്തെ സജ്ജമാക്കണം. അപ്പം ആദ്യം നമ്മുടെ ശരീരത്തെ പ്രിപ്പയർ ചെയ്യണം. ഒന്ന്, കുറേ നേരം ധ്യാനാവസ്ഥയിൽ വൈഷമ്യമൊന്നും കൂടാതിരിക്കാൻ. രണ്ട്, ധ്യാനാവസ്ഥയിലുണ്ടാകുന്ന ബോധ തലത്തെ ഉൾക്കൊള്ളാൻ. ഇത് രണ്ടിനും ശരീരം പ്രാപ്തമായിരിക്കണം. കാരണം നമ്മുടെ സാധാരണ ശരീരം സാധാരണ ബോധത്തെ ഉൾക്കൊള്ളാൻ മാത്രമാണ് പ്രാപ്തമായിരിക്കുന്നത്. അപ്പോൾ ബോധത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ ശരീരത്തെ അതിന് തയ്യാറാക്കണം. അപ്പം അതിനും കൂടി വേണ്ടിയിട്ടാണ് ഈ ആസനങ്ങളെല്ലാം അഭ്യസിക്കുന്നത്. ഇപ്പം ശരീരത്തെ നിശ്ചലമാക്കി നിർത്തുവാനുതകുന്ന, അപ്പം ശരീരത്തെ നിശ്ചലമാക്കി നിർത്തേണ്ടുന്ന ആവശ്യകത എന്താ? ശരീരം നിശ്ചലമായാൽ മാത്രമേ മനസ്സ് നിശ്ചലമാവുകയുള്ളൂ. അപ്പോൾ ശരീരത്തെ നിശ്ചലമാക്കുക എന്ന് പറഞ്ഞാൽ, ശരീരം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളടക്കമുള്ളതാണ് ശരീരം. ഇപ്പം ഇന്ദ്രിയങ്ങളെ, കർമ്മേന്ദ്രിയങ്ങളെ നിശ്ചല നിശ്ചലമാക്കൽ എളുപ്പമാണ്. വാക്ക്, പാദം, പാണി, പായു, ഉപസ്ഥം ഇതൊക്കെ നിശ്ചലമാക്കൽ താരതമ്യേന എളുപ്പമാണ്. പക്ഷെ മറ്റിന്ദ്രിയങ്ങളെയും അതേപോലെ തന്നെ നിശ്ചലമാക്കണം. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, കാത്, ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾ, പത്ത് ഇന്ദ്രിയങ്ങൾ അടങ്ങിയതാണ് ഈ ശരീരം. അപ്പോൾ പത്ത് ഇന്ദ്രിയങ്ങൾ മാത്രമല്ല, പക്ഷെ പത്ത് ഇന്ദ്രിയങ്ങൾ അടങ്ങിയതാണ് ഈ ശരീരം. ഈ ഇന്ദ്രിയങ്ങളും നിശ്ചലമായാൽ മാത്രമേ ഈ ശരീരം നിശ്ചലമാവുകയുള്ളൂ. അപ്പൊ ഇന്ദ്രിയങ്ങളെ കയ്യും കാലിനെയും ഒക്കെ നിശ്ചലമാക്കാൻ താരതമ്യേന എളുപ്പമാണ്. വാക്ക് നിശബ്ദത പാലിച്ചാൽ നിശ്ചലമാകും. പായൂപസ്ഥങ്ങള് ശരീ ശരീരവേഗങ്ങളെ മലമൂത്ര വിസർജനാദികൾ ചെയ്ത് കഴിഞ്ഞിട്ടാണ് യോഗ സാധന ചെയ്യുന്നതെങ്കിൽ അവയും നിശ്ചലമായിരിക്കും. പിന്നെയുള്ളത് ഈ അഞ്ച് ഇന്ദ്രിയങ്ങളാണ്, അതിനെ നിശ്ചലമാക്കണം. അതിൽ കണ്ണിനെ നിശ്ചലമാക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം കണ്ണ് മറ്റെല്ലാ ഇന്ദ്രിയങ്ങളിലും പ്രധാനപ്പെട്ടതാണ്. കണ്ണെങ്ങോട്ടാണോ പോവുക, മനസ്സും അങ്ങോട്ടാണ് പോവുക. അതുകൊണ്ട് കണ്ണ് ചലിക്കാതിരുന്നാൽ മനസ്സും ഏകദേശം ചലിക്കാതെ തന്നെ ഇരിക്കും. അപ്പം കണ്ണിനെ നിശ്ചലമാക്കണം. അതിന് രണ്ട് വഴികളുണ്ട്. ഒന്ന്, ബാഹ്യമായ ഒരു കേന്ദ്രത്തിൽ കണ്ണിനെ നിശ്ചലമാക്കി നിർത്താം.
ഒരു കേന്ദ്രമില്ലാതെയും മനസ്സിനെ വേക്കൻ സ്പേസിൽ കണ്ണിനെ നിർത്താം. അത് പക്ഷെ കുറച്ച് അഭ്യാസം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. എളുപ്പം, താരതമ്യേന എളുപ്പം ഒരു വസ്തുവിൽ കണ്ണിനെ നിശ്ചലമാക്കി നിർത്തുക എന്നുള്ളതാണ്. കുറച്ച് പരിശീലിച്ചാൽ പിന്നെ വസ്തുവില്ലാതെ ആ വെറും ആകാശത്തിൽ, ശുദ്ധ സ്പേസിൽ നമുക്ക് കണ്ണ് നിശ്ചലമാക്കി നിർത്താൻ സാധിക്കും. ഇപ്പൊ പുറത്ത് നിർത്താം, അതല്ലെങ്കിൽ കണ്ണടച്ച് ശരീരത്തിൻ്റെ ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ, നാഭി, ഹൃദയം, കണ്ഠം, മൂർധാവ് തുടങ്ങിയ കേന്ദ്രങ്ങളിൽ മനസ്സിനെ നിശ്ചലമാക്കി നിർത്താം. ഇതൊന്നുമല്ലെങ്കിൽ അകത്തും പ്രത്യേകിച്ചൊരു സ്ഥാനത്തുമല്ലാതെ കണ്ണടച്ച് മനസ്സിനെയല്ല കണ്ണിനെ നിശ്ചലമാക്കി നിർത്താം. കണ്ണ് നിശ്ചലമായി നിന്നാൽ മനസ്സ് താരതമ്യേന നിശ്ചലമാകും. അപ്പം ഒന്നുകിൽ പുറത്ത് ഒരു വസ്തുവിൽ, അല്ലെങ്കിൽ ശൂന്യതയിൽ, വെറും സ്പേസിൽ കണ്ണ് നിർത്തുക, കണ്ണ് നിശ അനങ്ങാതെ നിർത്തുക. അല്ലെങ്കിൽ അകത്ത് ഏതെങ്കിലും ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ നാഭി, ഹൃദയം, കണ്ഠം, താലു, മൂർധാവ് തുടങ്ങിയ കേന്ദ്രങ്ങളിൽ കണ്ണടച്ചിരുന്ന് മനസ്സിനെ, ദൃഷ്ടിയെ കേന്ദ്രീകരിക്കാം. അതുമല്ലെങ്കിൽ കണ്ണടച്ച് നേരത്തെ പുറത്ത് ഒരു വിഷയ ഒരു വസ്തുവിലുമല്ലാതെ ദൃഷ്ടി നിർത്തിയതുപോലെ അകത്തും പ്രത്യേകിച്ചൊരു കേന്ദ്രത്തിലുമല്ലാതെ വെറുതെ കണ്ണടച്ച് കണ്ണ് ഇളകാതെ ഇരിക്കാം. അപ്പൊ കണ്ണ് നിശ്ചലമായി. പിന്നെ ഉള്ളത് കാതാണ്. കാതിനടപ്പില്ലാത്തത് കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ശബ്ദം അകത്തേക്ക് പ്രവഹിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ താരതമ്യേന നിശബ്ദമായ ഒരു സ്ഥലം തിരഞ്ഞെടുക്കാം. താരതമ്യേന നിശബ്ദമായ സ്ഥലം മാത്രമേ നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുകയുള്ളൂ. തികച്ചും നിശബ്ദമായ ഒരു സ്ഥലം, അബ്സല്യൂട്ട് സൈലൻസ് ഉള്ളൊരു സ്ഥലം നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുകയില്ല. കാരണം പ്രപഞ്ചം ശബ്ദമയം ആണ്. യഥാർത്ഥ നിശബ്ദത എന്ന് പറയുന്നത് ധ്യാനവേളകളിൽ മാത്രം അനുഭവിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് താരതമ്യേന നിശബ്ദമായ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. അപ്പൊ കണ്ണ്, കാത്, പിന്നെയുള്ളത് മൂക്കാണ്. അപ്പൊ മൂക്ക് ഏതെങ്കിലും ഒരു മണവുമായിട്ട് ചുറ്റിപ്പറ്റി നിന്ന് പതിനഞ്ച് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും പിന്നെ മൂക്കിന് പ്രത്യേകിച്ച് മണങ്ങളൊന്നും മൂക്കിനെ വ്യതിചലിപ്പിക്കാതെ ആകും. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള മണമുള്ള ഒരു ചന്ദനത്തിരി കത്തിച്ചു വയ്ക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പെർഫ്യൂം ഉപയോഗിക്കാം.
രണ്ടായാലും മന മൂക്ക് നിശ്ചലമാകും. കണ്ണ്, കാത്, മൂക്ക്. പിന്നെ ഉള്ളത് നാക്കാണ്. അത് വായടച്ചിരുന്നാൽ അത് നിശ്ചലമായിക്കൊള്ളും. അപ്പം നാക്ക് സാധാരണഗതിയിൽ മേൽ അണ്ണാക്കിൽ തൊട്ടാണ്, പല്ലിൻ്റെ പുറകിൽ മുകളിലായിട്ട് സ്പർശിച്ചാണ് നിർത്തുക. അതിന് കാരണം നമ്മൾ ധ്യാനിക്കുന്ന സമയത്ത് വല്ലാതെ ഉമിനീര് വരികയാണെങ്കിൽ അത് ഇല്ലാതാക്കാൻ. അപ്പം നാക്ക് അങ്ങനെ മുകളിലോട്ട് വെച്ചിരുന്നാൽ ഉമിനീരിൻ്റെ പ്രവാഹം കുറയും. അപ്പം നാക്ക്, കാത്, കണ്ണ്, മൂക്ക്, പിന്നെയുള്ളത് ത്വക്കാണ്. വലിയ ചൂടും വലിയ തണുപ്പുമില്ലാത്ത ഒരു സ്ഥലം, സമശീതോഷ്ണമായ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. ഓരോരുത്തർക്കും അത് വ്യത്യാസമായിരിക്കും. ഓരോരുത്തരുടെയും തണുപ്പിൻ്റെയും ചൂടിൻ്റെയും സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് ഓരോരുത്തർക്കും അവരവർക്ക് യോജിക്കുന്ന ഒരു അന്തരീക്ഷം, ചൂടും തണുപ്പുമുള്ള അന്തരീക്ഷം തിരഞ്ഞെടുത്ത് അവിടെ ഇരിക്കാം. അപ്പൊ ത്വക്ക്, കാത്, നാക്ക്, മൂക്ക്, കണ്ണ്, ഈ അഞ്ച് ഇന്ദ്രിയങ്ങളും അപ്പം നിശ്ചലമാകും. അങ്ങനെ ഈ ഇന്ദ്രിയങ്ങളെയെല്ലാം കേന്ദ്രീകരിച്ച് ശരീരത്തെ നിശ്ചലമാക്കി നിർത്തുവാനുള്ള അഭ്യാസമാണ് വിവിധ ആസനങ്ങൾ അഭ്യസിക്കുന്നത് വഴി ചെയ്യുന്നത്. അങ്ങനെ ഈ വിവിധ ആസനങ്ങൾ അഭ്യസിച്ച് കഴിയുമ്പോൾ മനസ് ശരീരം നിശ്ചലമാകും. അങ്ങനെ ശരീരത്തെ നിശ്ചലമാക്കി നിർത്തുവാനുതകുന്ന സുഖകരമായ ആസനവിധികളെ അഭ്യസിച്ച് ദീർഘനേരം നീണ്ടു നിൽക്കുന്ന ധ്യാനത്തിനും മറ്റും ശരീരത്തെ സജ്ജമാക്കണം. കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത ഒരു രീതിയിൽ ഇരിക്കാൻ സാധിക്കണം. ചമ്രം പടിഞ്ഞിരിക്കുക എന്നുള്ളതൊക്കെ ഇന്നത്തെ കാലത്ത് പ്രായം ആകുന്നവർക്ക്, പ്രായമായവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങനെയുള്ളവർ നടുവ് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരു കസേരയിൽ ഇരുന്നും ഇത് അഭ്യസിക്കാം. അപ്പോഴും ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ നിലയ്ക്ക് നിർത്തേണ്ടതായിട്ടുണ്ട്. അപ്പം ഇന്ദ്രിയങ്ങളെ നിലയ്ക്ക് നിർത്താനാണ് ഇതൊക്കെ ചെയ്യുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, കാത് തുടങ്ങിയ ഇന്ദ്രിയങ്ങളെയൊക്കെ നിശ്ചലമാക്കി നിർത്തി ശരീരത്തെ ജാഗ്രത അവസ്ഥയിൽ നിലനിർത്താനാണ് നടുവ് നിവർന്നിരിക്കുന്നത്. അങ്ങനെ നടുവ് നിവർന്ന് ഇരിക്കുക ഇരിക്കുക ഇരിക്കാൻ അഭ്യസിക്കണം. അത് സാധാരണഗതിയിൽ എളുപ്പമല്ല, അത് അഭ്യസിക്കണം. അതിനെ ശരീര ശരീരത്തെ അതിന് ദീർഘനേരം ധ്യാനത്തിലിരിക്കുവാൻ സജ്ജമാക്കണം. പിന്നെ അടുത്ത ശരീരം നിശ്ചലമാക്കാൻ നമ്മൾ സജ്ജമാക്കി കഴിഞ്ഞു. വിവിധ ആസനാഭ്യാസങ്ങളിലൂടെ നമ്മൾ ശരീരത്തെ നിശ്ചലമാക്കി നിർത്താൻ സജ്ജമാക്കി. കുറേശ്ശെ കുറേശ്ശെ ഒരു ദിവസം ചെയ്യണ്ടു, ഇതൊരു സുപ്രഭാതത്തിൽ സാധിക്കുന്നതല്ല. അപ്പോൾ എന്നും കുറച്ച് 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 അഭ്യസിക്കുക, കുറച്ച് നേരം ഇരിക്കുക, അങ്ങ കുറച്ച് ദിവസങ്ങൾ അതേ സമയം ഇരിക്കുക, പിന്നെ ആ സമയം ഒന്ന് കൂട്ടുക. അപ്പം അഞ്ച് മിനിറ്റേ ഇരിക്കാൻ പറ്റുള്ളെങ്കിൽ അഞ്ച് മിനിറ്റ് അഞ്ച് ദിവസം ഇരിക്കുക, ആറാമത്തെ ദിവസം അത് ആറ് മിനിറ്റാക്കുക, പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ അത് ഏഴ് മിനിറ്റാക്കുക. അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുവരണം. അഭ്യ കുറച്ച് പരിശീലനം കൊണ്ട് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് ശ്വാസമാണ്. ശ്വാസോച്ഛ്വാസത്തെ നിശ്ചലമാക്കണം. പ്രാണായാമത്താൽ പ്രാണവായുവിനെ ചിരകാലാഭ്യാസം കൊണ്ട് തൻ്റെ അധീനത്തിൽ ആക്കണം. അതായത് ശ്വാസോച്ഛ്വാസം സന്തുലിതാവസ്ഥയിൽ ഒഴുകണം. അതാണ് അധീനതയിലാവുക എന്ന് പറഞ്ഞാൽ. ഇപ്പം നമ്മുടെ ശ്വാസോച്ഛ്വാസം നമുക്ക് അധീനമല്ല. ഇപ്പം നമ്മുടെ ശ്വാസോച്ഛ്വാസം എന്ന് പറയുന്നത് നമ്മുടെ വിചാര വികാരങ്ങൾക്ക് അധീനമാണ്. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വിചാരങ്ങൾക്കും വികാരങ്ങൾക്കും അനുസരിച്ച് ശ്വാ ശ്വാസോച്ഛ്വാസത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. അപ്പം അതിനെ ശ്വാസോച്ഛ്വാസ ശരീരത്തെ നിശ്ചലമാക്കി ഇരുത്തിയതിന് ശേഷം ശ്വാസോച്ഛ്വാസത്തെ അതിൻ്റെ വഴിക്കു വിടുകയാണെങ്കിൽ അത് താനേ ക്രമേണ സന്തുലിതാവസ്ഥയിലേക്ക് എത്തിച്ചേരും. അപ്പൊ പ്രാണായാമത്താൽ പ്രാണവായുവിനെ ചിരകാലാഭ്യാസം കൊണ്ട്, ഇതൊന്നും എളുപ്പം സാധിക്കുന്നതല്ല. എന്നാ അല്പ തപസഫലം എന്ന് നമ്മൾ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്. ഇതൊന്നും ഒരു സുപ്രഭാതത്തിൽ സാധിക്കുന്നതല്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ അഭ്യസിച്ച് കരഗതമാക്കേണ്ടതാണിത്. വിഷയങ്ങളിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ മനഃശക്തി കൊണ്ട് പ്രത്യാഹരിച്ച് ഹൃദയത്തിൽ ഉറപ്പിച്ചു നിർത്തുവാൻ പരിശീലിക്കണം. ഇപ്പം നമ്മുടെ മനസ്സ് വ്യത്യസ്ത വിഷയങ്ങളിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് നിർത്താൻ പരിശീലിക്കണം. അപ്പം അതിനുള്ള ഏറ്റവും എളുപ്പമായ വഴിയാണ് ശ്വാസോച്ഛ്വാസത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളത്. അപ്പം ഹൃദയം എന്നുള്ളതിന് ഒരു കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് നിർത്തുക എന്നുള്ള അർത്ഥമെടുത്താൽ മതി. അപ്പം നമ്മുടെ ശ്വാസോച്ഛ്വാസത്തെ നമ്മൾ സ്വാഭാവികമായിട്ട് അകത്തേക്കും പുറത്തേക്കും വന്നു പോകുവാൻ അനുവദിക്കുന്നതോടൊപ്പം അതിനെ ശ്രദ്ധിക്കുക. അത് നമ്മുടെ മൂക്കിലെ തൊലിയിൽ, മൂക്കിനകത്തുള്ള തൊലിയിൽ തട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ അനുഭവത്തെ ശ്രദ്ധിക്കുക. ടാക്ടൈൽ സെൻസേഷനെ കുറിച്ച് അവെയറാവുക. ഇനി അങ്ങനെ അല്ലെങ്കിൽ ഹൃദയം പൊങ്ങിത്താഴുന്നതിൽ ശ്രദ്ധിക്കുക, അതുമല്ലെങ്കിൽ വയറ് പൊങ്ങിത്താഴുന്നത് ശ്രദ്ധിക്കുക. ഇതെല്ലാം ശ്വാസോച്ഛ്വാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നമ്മൾ അതിലേക്ക് നമ്മുടെ മനസ്സ് മനസ്സിൻ്റെ സ്വഭാവമാണ് ചിന്തിക്കുക എന്നുള്ളത്.
പല കാര്യങ്ങളിൽ വ്യാപരിക്കുക എന്നുള്ളത് മനസ്സിൻ്റെ സഹജമായ സ്വഭാവമാണ്. ഒരു കാര്യത്തിൽ മാത്രം കുറേ നേരം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുവാൻ പ്രാപ്തമാക്കപ്പെട്ടതല്ല നമ്മുടെ തലച്ചോറ്. അങ്ങനെ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ച് കുറേ നേരം ഇരിക്കുകയാണെങ്കിൽ, പണ്ട് നമ്മൾ കാട്ടിലായിരുന്നു താമസിച്ചിരുന്നത്, അപ്പോൾ മറ്റ് മൃഗങ്ങളുടെ ഇരയായി തീരുവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ മറ്റു മൃഗങ്ങളുടെ ഇരയായി തീരാതെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് പ്രകൃതി ഈ അശ്രദ്ധ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യത്തിൽ മാത്രം നമ്മൾ വ്യാപരിച്ചിരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റു കാര്യങ്ങളിലേക്കൊന്ന് ശ്രദ്ധിക്കും, നമ്മുടെ ശ്രദ്ധ ഒന്ന് ഡൈവേർട്ടഡ് ആകും. ആ ശ്രദ്ധയുടെ ഡൈവേർഷൻ ജീവൻ നിലനിർത്തുന്നതിന് അനിവാര്യമായിരുന്നു. അപ്പോൾ അതിനെ ഒരേ കാര്യത്തിൽ തന്നെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അഭ്യാസം വേണം. മനസ്സിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്, അത് നിർബന്ധിച്ചാൽ അത് അടങ്ങുകയില്ല. സപ്രഷൻ ഒരു വഴിയല്ല. അപ്പോൾ ഏറ്റവും എളുപ്പ വഴി നമ്മൾ ഒരു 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 കാര്യത്തിൽ ശ്രദ്ധിക്കുക. അത് ശ്വാസോച്ഛ്വാസത്തിലാകാം, മറ്റെന്തിലുമാകാം, പുറത്തൊരു വസ്തുവിലാകാം, ദേവതാരൂപത്തിലാകാം, ഹൃദയത്തിലാകാം, എവിടെ വേണമെങ്കിലും ആകാം. അവിടെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മനസ്സ് ചിന്തകളാൽ അപഹരിക്കപ്പെടും. അത് സ്വാഭാവികമാണ്. അങ്ങനെ ചിന്തകൾ നമ്മളെ അപഹരിച്ചു, നമ്മുടെ മനസ്സിനെ അപഹരിച്ചു കൊണ്ട് പോകുന്നതിനിടയിൽ എവിടെയോ വെച്ച് നമുക്കൊരു തിരിച്ചറിവുണ്ടാകും. ഓഹ്, ഞാൻ ധ്യാനിക്കുകയായിരുന്നല്ലോ, ഇപ്പം ചിന്തകളിൽ പെട്ടുപോയി, ഇപ്പം ഞാൻ അശ്രദ്ധാലുവായി. നമുക്കൊരു ഒരു ഒരു ഘട്ടത്തിൽ ഒരു ചിന്തയുണ്ടാവും. മെറ്റാകോഗ്നിഷൻ എന്ന് വിളിക്കുന്നത് അതാണ്. സെൽഫ് അവയർനെസ് എന്നും അതിനെ വിളിക്കും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ആ തിരിച്ചറിവുണ്ടാകുന്ന സമയം. ആ സമയത്ത് വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, കുറ്റബോധമോ ശ്രമം പാഴായി പോയി എന്ന വൃഥാലാപമോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല. പിന്നെ എന്ത് വേണം? വളരെ പതുക്കെ മനസ്സിനെ ചിന്തകളിൽ നിന്ന് വിടർത്തി നമ്മുടെ ശ്രദ്ധാ കേന്ദ്രത്തിലേക്ക് തിരികെ കൊണ്ടുവരണം. പിന്നെയും പോവും, പിന്നെയും വരും. അതാണ് അഭ്യാസം. അപ്പൊ അങ്ങനെ ക്രമേണ കുറച്ച് കാലം, ചിരകാലാഭ്യാസം എന്നാ പറഞ്ഞത്, കുറച്ച് കാലം അഭ്യസിച്ച് കഴിയുമ്പോൾ മനസ്സ് ഒരു സ്ഥലത്ത് മറ്റ് വിഷയങ്ങളിലൊന്നും വ്യാപരിക്കാതെ ഉറച്ച് നിൽക്കാൻ തുടങ്ങും. അതാണ് പ്രത്യാഹാരം.
ജീവസ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് പ്രാണനെ സ്ഥിരപ്പെടുത്തി നിർത്താൻ കഴിവ് നേടണം. ജീവസ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്ത്, അത് നാസികാദ്വാരത്തിലാകാം, ഹൃദയത്തിലാകാം, നാഭിയിലാകാം, ജീവസ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് പ്രാണനെ സ്ഥിരപ്പെടുത്തി നിർത്താൻ കഴിവ് നേടണം. അതോടെ മനസ്സും പൂർണ്ണ നിയന്ത്രണത്തിലാകും. ഭഗവാൻ വൈകുണ്ഠനാഥൻ്റെ അത്ഭുത ലീലകളെക്കുറിച്ച് മാത്രം ആലോചിച്ചുകൊണ്ട് മനസ്സ് ഭഗവാനിൽ തന്നെ ദൃഢമാക്കി നിർത്തണം. ഇനി അഥവാ മനസ്സിനെന്തെങ്കിലും ചിന്താവിഷയം കൊടുക്കണം എന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ ലീലകളെക്കുറിച്ച് ചിന്തിക്കാൻ മനസ്സിനെ പ്രേരിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ ബാഹ്യ വസ്തു, നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ബാഹ്യ വസ്തു, ബാഹ്യ ആഭ്യന്തര വസ്തു എന്ന് പറയുന്നത് ഭഗവത് രൂപമായാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഭഗവാന്റെ രൂപത്തെ കണ്ടുകൊണ്ട്, കാണാൻ ശ്രമിച്ചുകൊണ്ട് ഭഗവത് ലീലകളെ വീണ്ടും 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 ചിന്തിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് ഭഗവാനിൽ തന്നെ ആയിരിക്കുമല്ലോ നിൽക്കുന്നത്. അങ്ങനെ അത്ഭുത ഭഗ ഭഗവാൻ വൈകുണ്ഠനാഥന്റെ അത്ഭുത ലീലകളെക്കുറിച്ച് മാത്രം ആലോചിച്ചുകൊണ്ട് മനസ്സ് ഭഗവാനിൽ തന്നെ ദൃഢമാക്കി നിർത്തണം. ഇതുവരെ പറഞ്ഞ മാർഗങ്ങളെ ആശ്രയിച്ചും ഇതിന് സമാനമായ മറ്റു മാർഗങ്ങളെ അവലംബിച്ചും ഒരിക്കലും തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുവാൻ പരിശ്രമിക്കുന്ന കാമം, ക്രോധം തുടങ്ങിയ ദോഷവൃത്തികളാൽ കലുഷിതമായ മനസ്സിനെ പ്രാണജയം കൊണ്ടും ആലസ്യരഹിതമായ കഠിനാധ്വാനം കൊണ്ടും പരമാത്മാവിൽ യോജിപ്പിക്കണം. അപ്പം ഒരിക്കലും ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല. ഒരിക്കലും ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുവാനെന്നോണമാണ് നമുക്ക് കാമക്രോധാദികൾ ഉണ്ടാകുന്നത്. കാമക്രോധാദികൾ ഒന്നും കൊണ്ടും, കാമക്രോധാദികൾ കൊണ്ടൊന്നല്ല, ഒന്നും കൊണ്ടും നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമുക്ക് തൃപ്തിപ്പെടുത്താൻ സാധിക്കുകയില്ല. സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് സാധാരണ നിലയിൽ ജീവിക്കുന്ന ഒരാൾക്ക് അപ്രാപ്യമായ കാര്യമാണ്. ഒന്ന് കഴിഞ്ഞാൽ വേറൊന്ന്, അത് കഴിഞ്ഞാൽ മറ്റൊന്ന്, അങ്ങനെ ഒന്നിനു പുറകെ ഓരോന്നായിട്ട് എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളുടെ പൂർണ്ണ സംതൃപ്തി എന്നുള്ളത് സാധ്യമല്ല. ആ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുവാൻ ഈ ധ്യാനമാർഗത്തിലൂടെ അല്ലാതെ വേറെ ഒരു രീതിയിലും പറ്റുകയുമില്ല. അതിന് ഈ പറഞ്ഞ മാർഗങ്ങളൊന്നുമല്ല നിങ്ങൾ അവലംബിക്കുന്നതെങ്കിൽ മറ്റു മാർഗങ്ങൾ അവലംബിച്ച് അതിനെ നിലനിർത്തണം, നിലയ്ക്ക് നിർത്തണം. ഈ പറഞ്ഞത് തന്നെ അഭ്യസി ഈ പറഞ്ഞതുപോലെ തന്നെ ചെയ്ത് മനസ്സിനെയും ശരീരത്തെയും നിശ്ചലമാക്കണം എന്ന് ഇല്ല. നിങ്ങൾക്കിഷ്ടമുള്ള ഇതിൽ പറയാത്ത മറ്റ് സമാനമായ മറ്റു മാർഗങ്ങളുണ്ട് എങ്കിൽ അവയെ അവലംബിച്ചും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ നിശ്ചലമാക്കി, മനസ്സിനെയും ശരീരത്തെയും നിശ്ചലമാക്കി നിർത്താം. പക്ഷേ മനസ്സിനെയും ശരീരത്തെയും നിശ്ചലമാക്കി നിർത്തണം. അല്ലാതെ വികാര വിചാരങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ടേയിരുന്നാൽ ഒരിക്കലും ഇന്ദ്രിയങ്ങളും മനസ്സും തൃപ്തമാവുകയില്ല. അങ്ങനെ മനസ്സ് തൃപ്തമാകുന്നില്ല എന്നുണ്ടെങ്കിൽ അതൃപ്തി മനുസ് മനസ്സിനെ കലുഷിതമാക്കും. മനസ്സിനെ അതൃപ്തി കലുഷിതമാക്കിയാൽ പ്രാണൻ കലുഷിതമാകും. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പം അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് കുറച്ചും കൂടി മനസ്സിനേക്കാൾ കുറച്ചും കൂടി ടാഞ്ചിബിളാണ് ശ്വാസോച്ഛ്വാസം. അതുകൊണ്ടാണ് ശ്വാസോച്ഛ്വാസത്തെ കേന്ദ്രീകരിക്കുന്നത്. അപ്പൊ പ്രാണജയം കൊണ്ട്, അപ്പൊ ഇതിനെ കലുഷിതമായ മനസ്സിനെ എങ്ങനെയാണ് നിശ്ചലമാക്കി നിൽക്കുക? പ്രാണജയം കൊണ്ട് നമ്മൾ ഇടപെടാതെ ശ്വാസോച്ഛ്വാസം അതിൻ്റെ സന്തുലിതാവസ്ഥയെ പ്രാപിക്കുമ്പോൾ പ്രാണജയം കൊണ്ടും ആലസ്യരഹിതമായ കഠിനാധ്വാനം കൊണ്ടും, ആലസ്യരഹിതമായ കഠിനാധ്വാനം കുറേ പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം സാധാരണഗതിയിൽ ഒരുപാട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മടുപ്പ് വരും, ശരീരത്തിനൊരു ക്ഷീണമൊക്കെ വരും. അങ്ങനെ ക്ഷീണമൊന്നും വരാതെ ഈ നിശ്ചല അവസ്ഥയിലാണ് ശരീരത്തെ സുഖകരമായി ഇരുത്തുന്നതെങ്കിൽ അവിടെ ആലസ്യം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ആലസ്യം ഉണ്ടാകുന്നുണ്ടോ എന്ന് നോക്കണം. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ഒരുപാട് നേരമൊന്നും ഇരിക്കരുത്. കുറേശ്ശെ കുറച്ച് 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 നേരമാണ് ഇരിക്കേണ്ടത്. അപ്പം നമ്മൾ ഒരു ഒരു ദിവസം നമ്മൾ ആധ്യാത്മിക പൂർണ്ണമായിട്ടും ആധ്യാത്മികമായി ചലിക്കാൻ ചരിക്കാൻ തീരുമാനിച്ചു എന്ന് വിചാരിക്കാം. എല്ലാ ദിവസവും നമുക്കങ്ങനെ സാധിക്കില്ല. പക്ഷെ ചില ദിവസങ്ങളിൽ നമ്മളെ അങ്ങനെ നമ്മളങ്ങനെ തീരുമാനിച്ചാൽ ഒറ്റയടിക്ക് ഇരിക്കരുത്. ഷോർട്ട് സെഷൻസ് എന്നാണ്. ഒരു ഇരുപത് മിനിറ്റ്, ഇരുപത്തിനാല് ഇരുപത് ഇരുപത്തിനാല് മിനിറ്റ്, പിന്നെ കുറച്ച് ഒന്ന് ബ്രേക്ക് എടുക്കണം, പിന്നെ ഒരു ഇരുപത്തിനാല് മിനിറ്റ്, പിന്നെ ഒന്ന് ബ്രേക്ക് എടുത്തിട്ട് പിന്നെ ഒരു ഇരുപത്തിനാല് മിനിറ്റ്. ആ ഇടവേളകളിൽ എന്ത് ചെയ്യണം? ഇള ഇടവേളകളിൽ ഭഗവാന്റെ അത്ഭുത ലീല ലീലകൾ ശ്രവിക്കുകയോ വായിക്കുകയോ ചെയ്യുക. ഭഗവാന്റെ അത്ഭുത ലീലകൾ തന്നെ ശ്രവിക്കുകയും വായിക്കുകയും വേണം എന്നില്ല, മറ്റ് ആധ്യാത്മിക കാര്യങ്ങളിൽ വ്യാപൃതരായാലും മതി.
ആധ്യാത്മികമായ അനവധി ഗ്രന്ഥങ്ങളാൽ സമ്പുഷ്ടമാണ് നമ്മുടെ സംസ്കൃതി. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് വായിക്കുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്താലും മതി. അപ്പോൾ കുറച്ചു നേരം ഇരുന്ന് ധ്യാനിക്കുക, അല്ലാത്ത സമയത്ത് കേൾക്കുക അല്ലെങ്കിൽ വായിക്കുക. അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ചെയ്യണം. കുറച്ചു കാലം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുറേ നേരം ഇടതടവില്ലാതെ ആലസ്യരഹിതമായ കഠിനാധ്വാനം ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പം ആ വരി ഒന്നും കൂടി വായിച്ച്, ഇതുവരെ പറഞ്ഞ മാർഗങ്ങളെ ആശ്രയിച്ചും ഇതിന് സമാനമായ മറ്റു മാർഗങ്ങളെ അവലംബിച്ചും ഒരിക്കലും തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുവാൻ പരിശ്രമിക്കുന്ന കാമം, ക്രോധം തുടങ്ങിയ ദോഷവൃത്തികളാൽ കലുഷിതമായ മനസ്സിനെ പ്രാണജയം കൊണ്ടും ആലസ്യരഹിതമായ കഠിനാധ്വാനം കൊണ്ടും പരമാത്മാവിൽ യോജിപ്പിക്കണം.